Hi hello friends, good morning. Mahalakshmi സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘനെ കോടതിയിൽ ഹാജരാക്കാനായിട്ട് കൊണ്ടുവരുന്നുണ്ട്. മാർക്കോയും സാഗറും മഞ്ജുവും ഒക്കെ കോടതിയിലെത്തിയിട്ടുണ്ട്. കണ്ണേട്ടനെ പറ്റിച്ച് അയാൾ കുറേ പൈസ സമ്പാദിച്ച് കൂട്ടിയിട്ടുണ്ടെന്നും അതിൽ നിന്നും കുറേ പൊട്ടട്ടെ, അയാൾക്ക് അല്ലെങ്കിലും ആരോടും ഒരു സ്നേഹവും കടപ്പാടോ ആത്മാർത്ഥതയോ ഒന്നും തന്നെ ഇല്ല എന്നും മഞ്ജു മേഘനെക്കുറിച്ച് ദേഷ്യത്തിൽ പറയുന്നുണ്ട്. Manasa ഇന്ന് കൊടുക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും അയാൾക്ക് കോടതി എന്ത് ശിക്ഷ വിധിക്കുമെന്ന് തീരുമാനിക്കുന്നെന്നും സാഗർ പറയുന്നുണ്ട്. തുടർന്ന് മേഘൻ വന്നിട്ട് എല്ലാവർക്കും എന്നും ജയമുണ്ടാവില്ല, എനിക്കും ഒരു ദിവസം വരും, അന്ന് ഞാൻ ഇതിനൊക്കെ കണക്ക് തീർക്കും എന്ന് പറയുമ്പോൾ നീ പോടാ മേഘ എന്ന് പറഞ്ഞ് അയാൾക്ക് നല്ല ചുട്ട മറുപടി തന്നെ മാർക്കോ കൊടുക്കുന്നുണ്ട്. മേഘനെ ചൊടിപ്പിക്കാൻ വേണ്ടി തന്നെ അയാൾ കാണുകെ സാഗർ മഞ്ജുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ട് കലി കയറുന്നുണ്ട് മേഘന്. തുടർന്ന് കോടതിയിൽ വാദം തുടങ്ങുന്നു. മേഘനെ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തിയിട്ടുണ്ട്. തുടർന്ന് അഡ്വക്കേറ്റ് മേഘനോട് ചോദിക്കുന്നുണ്ട്, Manasa എന്ന പെൺകുട്ടി തന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തനിക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. മാനസയെ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ് താൻ വഞ്ചിച്ചു. അതിൽ നിങ്ങൾക്കൊരു കുട്ടിയുണ്ട്, അപ്പു എന്ന് വിളിക്കുന്ന രോഹൻ. എന്താ ശരിയല്ലേ എന്ന് അഡ്വക്കേറ്റ് ചോദിക്കുമ്പോൾ എനിക്ക് Manasa എന്ന പെൺകുട്ടിയെ അറിയുക പോലും ഇല്ല എന്നും എന്തോ ഗൂഢാലോചനയുടെ പുറത്താണ് ഇപ്പോൾ എനിക്കെതിരെ ഈ കേസ് കെട്ടിച്ചമച്ചിരിക്കുന്നത് എന്ന് മേഘൻ കോടതിയിൽ പച്ചക്കള്ളം തട്ടിവിടുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് മാനസയും മഞ്ജുവും സാഗറും മാർക്കോയൊക്കെ വല്ലാതാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്നത് Manasa എന്ന പെൺകുട്ടിയെ നിങ്ങൾക്ക് അറിയില്ല, ആ പെൺകുട്ടി പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങൾ തമ്മിൽ ഒരടുപ്പവും ഉണ്ടായിട്ടില്ല, ആ കു ആ കുട്ടി നിങ്ങളുടേതല്ല എന്നാണോ എന്ന് അഡ്വക്കേറ്റ് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ അതേ എന്ന് തന്നെ മറുപടി കൊടുക്കുകയാണ് മേഘൻ. ഇതേ സമയം ഇയാൾ സത്യം വളച്ചൊടിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അഡ്വക്കേറ്റ് അനന്തു വരുന്നുണ്ട്. അപ്പോൾ അനന്തുവാണ് മാനസയ്ക്ക് വേണ്ടിയിട്ട് കോടതിയിൽ വാദിക്കുന്നത്. അപ്പോൾ വാദിഭാഗം അഡ്വക്കേറ്റ് കോടതിയാണെന്ന് കാണുന്നതും ചങ്കിടിപ്പ് കൂടുന്നുണ്ട് മേഘനെ. തുടർന്ന് മേഘനെ വിസ്തരിക്കുന്നതിന് മുൻപായിട്ട് മേഘനാഥൻ്റെ മുൻ ഭാര്യ മഞ്ജു സാഗർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ കോടതി അതിന് അനുവാദം നൽകുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിനോട് നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം രണ്ട് മാസം തികയുന്നതല്ലേ ഉള്ളൂ, അതും സ്വന്തം മുറച്ചെറുക്കനായ മേഘനാഥനെയാണ് മഞ്ജു വിവാഹം ചെയ്തത്. എന്നിട്ടും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അയാളെ ഉപേക്ഷിച്ച് മറ്റൊരാളെ വിവാഹം കഴിക്കാൻ എന്താ കാരണം എന്ന് അനന്ത് ചോദിക്കുമ്പോൾ ഇയാൾ വ എന്നെ വഞ്ചിക്കുകയായിരുന്നു എന്ന് തെളിവ് സഹിതം മനസ്സിലായതോടുകൂടി തന്നെയാണ് ഞാൻ ഇയാളെ ഉപേക്ഷിച്ച് പോകുന്നത്. ഈ കേസിലെ പരാതിക്കാരിയായ Manasa മാത്രമല്ല, മറ്റ് പല പെൺകുട്ടികളുമായിട്ട് ഇയാൾക്ക് വഴിവിട്ട ബന്ധമുണ്ട്. അവരെയൊക്കെ ഞാൻ വിളിച്ചു, അവർക്ക് എല്ലാവർക്കും ചതി പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരാളോടൊപ്പം ജീവിച്ച് എൻ്റെ ജീവിതം തുലയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇയാളെ ഉപേക്ഷിച്ച് പോകുന്നത് എന്ന് മഞ്ജു മേഘനെതിരെ എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. ഇത് കേട്ട് ഞെട്ടിത്തെറിച്ച് നിന്ന് പോവുകയാണ് മേഘൻ.
അതിനുശേഷം കാണിക്കുന്നത് പബ്ലിക് പ്രോസിക്യൂട്ടർ മാനസയെ വിസ്തരിക്കുന്നതാണ്. കുട്ടി പറയുന്നു, ഈ നിൽക്കുന്ന മേഘനാഥനുമായിട്ട് കുട്ടിക്ക് അടുപ്പമുണ്ടെന്നും അതിൽ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടെന്നും അത് തെളിയിക്കാൻ എന്ത് രേഖയാണ് കുട്ടിയുടെ കയ്യിൽ ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ സാധിക്കും എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ മേഘനാഥനാണെന്ന്. തുടർന്ന് മേഘൻ തന്നോട് ചെയ്ത ചതിയും Manasa എണ്ണി എണ്ണി അവിടെ പറയുന്നുണ്ട്. അതെല്ലാം ജഡ്ജി not ചെയ്ത് വെക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അനന്തു മേഘനെ വിസ്തരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും മാനസയും തമ്മിൽ ഒരു തരത്തിലുള്ള ബന്ധവുമില്ല, എല്ലാം Manasa കെട്ടിച്ചമച്ചതാണെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് അനന്തു ചോദിക്കുമ്പോൾ മാനസയുമായിട്ട് പരിചയമുണ്ടെന്നും അതിൽ കൂടുതലായിട്ട് ആ ബന്ധം വളർന്നിട്ടില്ല എന്നും മേഘൻ പറയും പറഞ്ഞുകൊണ്ട് വീണ്ടും കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാനായിട്ട് മേഘൻ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മാനസയും മേഘനും തമ്മിൽ ബന്ധമുണ്ടെന്ന് കാണിക്കാൻ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് പകർത്തിയ ദൃശ്യങ്ങൾ ഇതിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പെൻഡ്രൈവിലെ ദൃശ്യങ്ങൾ അനന്തു കോടതി മുൻപാകെ സമർപ്പിക്കുന്നുണ്ട്. അങ്ങനെ അനന്തു കോടതിയിൽ കൊടുക്കുന്ന ആ പെൻഡ്രൈവിലെ ദൃശ്യങ്ങൾ കണ്ട് മേഘൻ ശരിക്കും ഞെട്ടിത്തരിക്കുന്നുണ്ട്. അത് മാനസയും മേഘനും തമ്മിൽ പല സ്ഥലങ്ങളിലും വെച്ച് ഒരുമിച്ച് അവരുടെ കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങളും അപ്പുവുമൊത്ത് പാർക്കിലൊക്കെ പോയിരുന്നല്ലോ, അപ്പോൾ അവിടുത്തെ ആ ദൃശ്യങ്ങളൊക്കെ ആയിരിക്കും അനന്തു കാണിക്കുന്നത്. പക്ഷേ ചിലപ്പോൾ അവിടെ ഒരു ട്വിസ്റ്റ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ മേഘനാഥനാണെന്ന് മാ സാഗർ Manasa പറയുന്ന സമയത്ത് അവിടെ കോടതി മുറിയിലുണ്ടായിരുന്ന സാഗർ ആകെ വല്ലാതാവുന്നുണ്ട്. ഒരു പക്ഷേ ഇതെല്ലാം മേഘനും മാനസയും സാഗറും ഒത്തുകളിച്ചതാവാരി ആവാൻ ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കും Manasa അങ്ങനെ പറഞ്ഞപ്പോൾ സാഗർ ആകെ പരിഭ്രമിച്ചത്. എന്തായാലും അനന്തു തെളിവായിട്ട് കൊടുക്കുന്ന ആ പെൻഡ്രൈവിൽ എല്ലാത്തിൻ്റെയും എല്ലാ രഹസ്യങ്ങളുടെയും ഉത്തരമുണ്ടാവും. അനന്തു എല്ലാം അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ടാവും. അവർ മൂന്ന് പേരും തമ്മിലുള്ള ബന്ധം തെളിയിക്കുന്ന ദൃശ്യങ്ങളായിരിക്കും ഒരു പക്ഷേ അനന്തു അവിടെ പ്രസൻറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അല്ലെങ്കിൽ മാനസയും മേഘനും തമ്മിലുള്ള ബന്ധം തെളിയിക്കുന്ന ദൃശ്യങ്ങളായിരിക്കും. അങ്ങനെയാണെങ്കിൽ കോടതി മുറിയിൽ വെച്ച് മേഘനാഥൻ്റെ മാത്രമല്ല സാഗറിൻ്റെയും എല്ലാ കള്ളത്തരങ്ങളും അനന്തു പൊളിച്ചെടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിനായിട്ട്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.